അനിയന്ത്രിതമായ മതപരിവർത്തനം ഇന്ത്യയിലെ ഇന്നത്തെ ഭൂരിപക്ഷം നാളത്തെ ന്യൂനപക്ഷമാകാൻ ഇടയാക്കുമെന്ന് അലഹബാദ് ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകി. യുപിയിലെ മതപരിവർത്തന നിരോധന നിയമപ്രകാരം കൈലാസ് എന്ന പ്രതിക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് രോഹിത് അഗർവാൾ ഇക്കാര്യം വ്യക്തമാക്കിയത്. യുപിയിലെ ഹമീർപൂർ ജില്ലയിലെ മൗദാഹ പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്ത എഫ്ഐആർ പ്രകാരമാണ് കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ മതംമാറ്റം കൂടുതലായതിനാൽ 2021-ൽ നിയമവിരുദ്ധമായ മതപരിവർത്തന നിരോധന നിയമം നിലവിൽ വന്നിരുന്നു. ഈ കേസിനാസ്പദമായ സംഭവം 2023-ലാണ് നടന്നത്. പരാതി കൊടുത്തത് രാംബാലി പ്രജാപതി എന്ന സ്ത്രീയാണ്. അവരുടെ ഒരു സഹോദരന് ചെറിയ രീതിയിൽ മാനസിക രോഗമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഹമീർപൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് കൈലാഷ് എന്നയാൾ ക്രിസ്ത്യൻ രോഗശാന്തി ശുശ്രൂഷ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കൊണ്ടുപോയി. അസുഖം മാറ്റി ഒരാഴ്ചയ്ക്കുള്ളിൽ മടങ്ങി വരുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് പോയത്. ഒരാഴ്ച കഴിഞ്ഞിട്ടും തിരിച്ചെത്താത്തതിനാൽ അന്വേഷിച്ചപ്പോൾ പ്രതിയിൽ നിന്ന് തൃപ്തികരമായ പ്രതികരണമൊന്നും ലഭിച്ചില്ല. അവരുടെ ഗ്രാമത്തിൽ നിന്ന് നിരവധി പേരെ ഇത്തരം സമ്മേളനങ്ങളിൽ എത്തിച്ച് ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറ്റിയതായും എഫ്ഐആറിൽ പറയുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും അത് നിർബന്ധിത മതപരിവർത്തനത്തെ അംഗീകരിക്കുന്നില്ലെന്ന് കോടതി ഊന്നിപ്പറഞ്ഞു. ജനസംഖ്യാപരമായ മാറ്റങ്ങളുടെ അപകട സാധ്യത ഉയർത്തിക്കാട്ടിക്കൊണ്ട് മതപരിവർത്തനം നടക്കുന്ന ഇത്തരം മതപരമായ സമ്മേളനങ്ങൾ ഉടൻ നിർത്തണമെന്നും കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. SC, ST, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ എന്നിവരെ ലക്ഷ്യം വെച്ചാണ് മതപരിവർത്തനങ്ങൾ നടക്കുന്നത്. ഉത്തർപ്രദേശിലുടനീളം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലും സാമ്പത്തികമായി ദരിദ്രരായ ആളുകൾ ഉൾപ്പെടെയുള്ള മറ്റു ജാതികളിലും പെട്ടവരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവർത്തനം വ്യാപകമായ വേഗത്തിലാണ് നടക്കുന്നതെന്ന് കോടതി പറഞ്ഞു. പ്രചരണം എന്ന വാക്കിന്റെ അർത്ഥം പ്രോത്സാഹിപ്പിക്കുക എന്നാണ്. എന്നാൽ അതിന്റെ അർത്ഥം മറ്റൊരാളെ അവന്റെ മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുക എന്നല്ല എന്നും കോടതി കൂട്ടിച്ചേർത്തു.